പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും ഇതിഹാസങ്ങളിലൂടെ എന്ന ചാനലിലേക്ക് സ്വാഗതം. ശ്രീ ഹനുമാൻ ഗണപതിയുമായി ഏറെ സൗഹൃദത്തിലാണ്. മനുഷ്യരെ മാത്രമല്ല ദേവന്മാരെയും ഉപദ്രവിക്കുന്ന വീരനാണ് ശനി. സാധാരണയായി ഒരിക്കലെങ്കിലും ശനി ബാധിക്കാത്തവരേ ഇല്ല. സാക്ഷാൽ മഹാദേവനെ പോലും വട്ടം കറക്കിയിട്ടുള്ള ആളാണ് ശനി. ശനി തന്റെ കണക്ക് പുസ്തകം നോക്കിയപ്പോൾ ഗണപതിയെ ബാധിക്കേണ്ടതായ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. ഗണേശൻ അത്ര മോശക്കാരനല്ല എന്ന് ശനിദേവന് നല്ലപോലെ അറിയാം. അതിനാൽ മാന്യമായ രീതിയിൽ സന്ദർശിക്കാമെന്ന് കരുതി. ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിൽ ഗണപതിയുടെ സമീപം ചെന്ന് ഞാൻ ശനിദേവനാണ്, അങ്ങയെ സന്ദർശിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. ഗണേശൻ പറഞ്ഞു, എനിക്കത്ര വിശ്വാസം പോരാ, ആയതിനാൽ അങ്ങയുടെ കൈ കാണട്ടെ. കൈ നീട്ടി കാണിച്ച ശനിദേവന്റെ കൈവെള്ളയിൽ ഗണപതി തന്റെ തുമ്പിക്കൈ കൊണ്ട് നാളെ എന്നെഴുതി. തന്റെ കയ്യിൽ നോക്കി ശനി വായിച്ചു, നാളെ. അത് ഇന്ന് കുറച്ച് തിരക്കാണ്, നാളെ വന്നാൽ മതി എന്ന് ഗണേശൻ ശനിയോട് പറഞ്ഞു. ശനിദേവൻ വളരെ സന്തോഷത്തോടെ പിറ്റേ ദിവസം ഗണപതിയെ സമീപിച്ചു. ഒന്നും അറിയാത്ത രീതിയിൽ ഗണേശൻ ചോദിച്ചു, എന്താ? ശനി തന്റെ ആഗമന ഉദ്ദേശം ആവർത്തിച്ചു. കൈവെള്ളയിൽ നോക്കൂ. ശനി കയ്യിൽ നോക്കി വായിച്ചു, നാളെ. ഗണേശനും ആവർത്തിച്ചു, നാളെ. അപ്പോഴാണ് ഗണേശൻ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് ശനിക്ക് തോന്നിയത്. ദേഷ്യം വന്ന ശനി തന്റെ കയ്യിൽ എഴുതിയ നാളെ എന്നത് മായ്ക്കാൻ ശ്രമിച്ചു. എത്ര പണിപ്പെട്ടിട്ടും മായുന്നില്ല. എങ്ങനെയും എഴുതിയത് സാക്ഷാൽ ഗണപതിയുടെ തുമ്പിക്കരം കൊണ്ടല്ലേ, എങ്ങനെ മായും? ദേഷ്യവും നിരാശയും കൊണ്ട് ശനി വിറയ്ക്കാനും വിയർക്കാനും തുടങ്ങി. തന്റെ ഉച്ചിയിൽ കെട്ടിവച്ചിരിക്കുന്ന തലമുടി, ആ ഒരു കുടുമ വിറയ്ക്കുന്നു. ഇത് കണ്ട് കലിയേറിയ വന്ന ശനി ഹനുമാനെ നോക്കി പറഞ്ഞു, ചിരിക്കേണ്ട, നിന്നെയും ബാധിക്കേണ്ടതായ സമയമായി, പറ്റുമെങ്കിൽ തടഞ്ഞു. അങ്ങനെയാണോ? എന്നാൽ നോക്കാമെന്ന് ഹനുമാനും പറഞ്ഞു. പെട്ടെന്ന് ഹനുമാൻ ആകാശം മുട്ടെ വളർന്ന് തന്റെ മുന്നിൽ നിന്നിരുന്ന വയസ്സന്റെ കുടുമയിൽ പിടിച്ചു പൊക്കി ആകാശത്തിട്ട് വട്ടം കറക്കി. കഠിനമായ വേദന കൊണ്ടും ഭയം കൊണ്ടും ശനി ഉറക്കെ കരയാൻ തുടങ്ങി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ താഴെ ഇറക്കൂ, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. എന്നെ സന്ദർശിക്കാൻ വന്നിട്ട് ഒന്നും ചെയ്യാതെ പോകുന്നത് ശരിയാണോ? ഹനുമാൻ കേൾക്കുന്നില്ല എന്ന് കണ്ട് ശനി ഗണപതിയെ വിളിച്ചു അപേക്ഷിച്ചു. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഉപദ്രവിക്കുകയേയില്ല, ദയവായി എന്നെ നിലത്തിറക്കാൻ പറയൂ ഗണേശാ. ഹനുമാൻ പറഞ്ഞു, ഞങ്ങളെ രണ്ടുപേരെ മാത്രമല്ല ഞങ്ങളുടെ ഭക്തന്മാരെയും തൊടുക പോലുമില്ലെന്ന് സത്യം ചെയ്യണം. ഞാൻ സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ശനിയെ ഹനുമാൻ താഴെയിറക്കി. നാണിച്ച് തല താഴ്ത്തി നടന്നുപോയ ശനിയെ നോക്കി ഹനുമാൻ പുഞ്ചിരിച്ചു. അന്നു മുതൽ ശനിബാധ ഒഴിവാകാൻ എല്ലാ ശനിയാഴ്ചകളിലും ഭക്തർ ഗണപതിക്കും ഹനുമാനും വഴിപാടുകൾ നടത്തി അവരുടെ അനുഗ്രഹം നേടുന്നു. ഓം ഗണേശായ നമഃ. ഓം ഹനുമന്തായ നമഃ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.